അത് ഈ മതിലിന്റെ ഇടയിൽ മാറിയിട്ട് ഞാൻ കരഞ്ഞങ്ങ് തീർക്കും.
അവർക്കും അകത്ത് ഹൃദയമല്ലേ, കല്ലൊന്നും അല്ലല്ലോ.
അത്രേ ഉള്ളൂ. റൂമിലോ കാര്യങ്ങളൊന്നുമല്ല, പുറത്തിറങ്ങിയിട്ട് മതിലിന്റെ
ഇല്ല ഇല്ല, പുറത്ത് വരെ ഇപ്പൊ റൂമിൽ കരയുമ്പോഴേ അമ്മ കണ്ടുപിടിക്കും.
അമ്മ കണ്ടുപിടിക്കും.
എന്റെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് പുറമെ ഓക്കെ ആണെങ്കിലും ഉള്ളിൽ ഇരുന്ന് കരയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
So hi hello welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മാനവീയം വീതിയിലാണ്, ട്രിവാൻഡ്രം മാനവീയം വീതിയിലാണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ പബ്ലിക്കിലോട്ട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടുണ്ട്. സോ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം കുറച്ച് ആൾക്കാരെ കണ്ടുപിടിച്ച് നമ്മൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. സോ വേറെ ഒന്നുമല്ല, ബോയ്സ് ഇപ്പം കരയുമ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരൊക്കെ പറയും, ബോയ്സ് നീ എന്തിനാണ് കരയുന്നത്, നീ ഒരു ആണല്ലേ, നീ കുറച്ച് ബോൾട്ടായിട്ടൊക്കെ നിൽക്കണ്ടേ എന്നൊക്കെ ആൾക്കാരൊക്കെ ചോദിക്കും. സോ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് റിയാക്ഷൻ, നിങ്ങളെ റിയാക്ഷൻ എങ്ങനെയാണ്, നിങ്ങൾ കരയാറുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി പോകുന്നത്. സോ വീഡിയോ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യണ്ട, നമുക്ക് വീഡിയോ പോകാൻ മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുന്നതായിരിക്കും. സോ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. വീഡിയോ കഴിഞ്ഞ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ ഡയറക്റ്റ് വീഡിയോട്ട് പോവാം. Let's go guys. Okay Srikanth. Okay ബ്രോന്റെ പേര്?
ഒരു സ്ഥലത്ത്
ശരത്. ഓക്കെ വിജിൻ. സംഭവം വേറെ ഒന്നുമല്ല, ഇപ്പൊ നമ്മള് കുറെ ആൾക്കാരൊക്കെ പറയും, നമ്മള് ബോയ്സ് കരയാൻ നേരത്ത് കരഞ്ഞാൽ എന്തെങ്കിലും വിഷമം കൊണ്ട് കരയുമ്പോഴത്തേക്കും ആൾക്കാർ പറയും എന്തിനു കരയുന്നത്, നീ ഒരു ആണല്ലേ, അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് എന്താണ് ബ്രോയ്ക്ക് പറയാനുള്ളത്? നമ്മൾ കരയുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബോയ്സ്?
ബ്രോ, അതായത് എല്ലാവർക്കും ഇമോഷണൽ ഡാമേജ് ഉണ്ട്.
ആ
അപ്പം അത് എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോരുത്തരും ഓരോ ക്യാരക്ടറാണ്.
ആ
അപ്പം അതെന്ത് പറയാനാ, അപ്പൊ ഓരോരുത്തർ കരഞ്ഞു തീർക്കുന്നത് ബെറ്റർ, കരഞ്ഞു തീർക്കുന്നതാണ് ബെറ്റർ.
അപ്പൊ കരയുന്നതിന് കുഴപ്പമില്ല ബോയ്സ്.
ഇല്ല, ഒരിക്കലും കുഴപ്പമില്ല
അപ്പം ബാക്കിയുള്ള ആൾക്കാർ പറയുമ്പോഴത്തേക്ക് നിങ്ങളെ റിയാക്ഷൻ എന്തായിരിക്കും?
ബ്രോ. നമ്മളെ റിയാക്ഷൻ ആണ്. ഞാൻ ഓൾറെഡി കരയുന്നൊരു വ്യക്തിയാണ്.
ആ
അപ്പം ഞാൻ എൻ്റെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് പുറമെ ഓക്കെ ആണെങ്കിലും ഉള്ളിൽ ഇരുന്ന് കരയുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് എനിക്കതിനോടൊരു ഇതില്ല.
പൊതുവെ ബോയ്സ് ഓപ്പൺ ആയിട്ട് കരയാറില്ല.
ആ
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിന്റെ അടുത്ത് ഇരുന്ന് മാത്രമേ കരയുള്ളൂ.
ആ
കരയാനുള്ളത് കരഞ്ഞു തന്നെ തീർക്കുക, അത്രേ ഉള്ളൂ. ചിരിക്കാനുള്ളത് ചിരിച്ച് തീർക്കുക, കരയാനുള്ളത് കരഞ്ഞ് തീർക്കുക.
കരഞ്ഞു തീർക്കാവോ? ബ്രോയ്ക്ക് എങ്ങനെയാണ്?
പൊതുവെ ഞാൻ വീട്ടില് ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്ന, കൊടുക്കും, ഫീൽ ചെയ്ത് കൊടുക്കും.
ആ
പക്ഷെ പുറത്തിറങ്ങിയിട്ടാണ് എന്റെ വിഷമം, പുറത്തിറങ്ങിയിട്ടാണ് എന്റെ വിഷമം ഞാൻ തീർക്കുന്നത്.
പുറത്ത് നമ്മള് വിഷമം കാണിക്കൂലേ പുറത്ത്? ഓ പുറത്തിറങ്ങിയിട്ടാണ്.
അതായത് അത് ഈ മതിലിന്റെ ഇടയിൽ മാറിയിട്ട് ഞാൻ കരഞ്ഞങ്ങ് തീർക്കും.
വീട്ടില് റൂമിലോ കാര്യങ്ങളോ ഒന്നുമല്ല, പുറത്തിറങ്ങിയിട്ട് മതിലിന്റെ
ഇല്ല ഇല്ല, പുറത്ത് വരെ ഇപ്പൊ റൂമിൽ കരയുമ്പോഴേ അമ്മ കണ്ടുപിടിക്കും.
അമ്മ കണ്ടുപിടിക്കും,
അപ്പൊ ഞാൻ പുറത്തിറങ്ങി ഞാൻ മാറി ഒറ്റയ്ക്ക് കരയും.
ഒറ്റയ്ക്ക് കരയും. ഓക്കെ ഓക്കെ. ബ്രോന്റെ പേരെന്താ ആദ്യം?
എൻ്റെ പേര് പ്രണവ്.
പ്രണവ്. ഓക്കെ. ഇപ്പം ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്കും ബോയ്സ് ഇപ്പൊ കരയുമ്പോഴത്തേക്കും ആൾക്കാർ പറയും നീ ഇപ്പൊ ഒരു ആണല്ലേ, എന്തിനാണ് നീ കരയുന്നത്, നീ കുറച്ച് ബോൾട്ടായിട്ട് നിൽക്കുന്നതൊക്കെ പറയും. അപ്പം അവരുടെ അടുത്ത് എങ്ങനെയാണ് പറയാനുള്ളത് ബ്രോയ്ക്ക് ഒരു ഒപ്പീനിയൻ?
I think അത് എനിക്ക് വിഷമം വന്നാൽ കരയാറുണ്ട്, എപ്പോഴും ഇല്ല, പക്ഷെ നല്ല വിഷമം വന്നാൽ കരയാറുണ്ട്.
ബ്രോ എങ്ങനെയാണ് പൊതുവെ ഓപ്പൺ ആയിട്ട് കരയോ? ആ
കരഞ്ഞു കഴിയുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സമാധാനം തോന്നാറുണ്ട്.
ആ
അപ്പോൾ അത് നമ്മളെല്ലാത്തിനും സമൂഹത്തിൽ മൊത്തത്തിൽ ഓരോ സ്റ്റിഗ്മാസ് ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റീരിയോ ടൈപ്പ്, അതുപോലെ ഒന്നാണ് ഇതും.
ആ
പക്ഷെ അത് റിയലി ഫീൽ ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫീലിംഗ് എത്ര നന്നാവും എന്നുള്ളത്.
അപ്പൊ കരഞ്ഞ് തീർക്ക, കരയാളെ കരഞ്ഞ് തീർക്കണം.
കരഞ്ഞു തീർക്കുക, അടുത്ത് നമ്മുടെ ജീവിതത്തിലോട്ട് പോവുക. അല്ലാതെ അത് വെച്ചോണ്ടിരിക്കുന്നവരാണ് പിന്നെ പിന്നെ ഓരോരോ മാനസിക പ്രശ്നത്തിലോ അതിലോട്ട് പോകുന്നത്.
ഓക്കെ
സോ I think കരയുകയാണ് ഏറ്റവും നല്ല choice if you want to cry.
okay okay Okay. പേരെന്താ?
Afsal.
Bro കരയാറുണ്ടോ?
ഞാൻ അങ്ങനെ കരയാറൊന്നുമില്ല.
കരയാറില്ല. വിഷമം വന്നാൽ കരയാറില്ല.
വിഷമം വരുന്നാ കരയാറുണ്ട്.
പിന്നെ വേറെ എങ്ങനെയാ ആരെങ്കിലും എന്തെങ്കിലും പറയോ, ഇപ്പൊ നീ കരയണം എന്തിന്, ഒരു ആണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാ?
ഞാൻ പബ്ലിക്കായിട്ടൊന്നും കരയില്ല, കരയാൻ നോക്കിയാ
റൂമിൽ കയറി കരയോ? പേരെന്താ?
മനു.
മനു.
ശങ്കർ.
ഓക്കെ, അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താ പറയാ, നിങ്ങൾ കരയാറുണ്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത്?
ഇമോഷൻസ് എന്ന് പറയുന്നത് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ശരി തന്നെയാണ്.
ആ ആ കരയാനുള്ളത് കരഞ്ഞങ്ങ് തീർക്കുക.
കരയണമെങ്കിൽ കരയാം, കരഞ്ഞു തീർക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഒന്നും മനസ്സിൽ വെക്കണ ഭാരമില്ലല്ലോ.
ഇമോഷൻസ് ഉണ്ട്, പക്ഷെ ഞാനത് സങ്കടമൊക്കെ ആണെങ്കിൽ പബ്ലിക്കലി കാണിക്കൂല.
ആ ആ
ഞാൻ പേഴ്സണലി എൻ്റെ പ്രൈവറ്റ് പ്ലേസിൽ ഞാൻ കരയും.
മനസ്സിൽ വെച്ചിരിക്കും. ഓക്കെ, പ്രൈവറ്റ് പ്ലേസിൽ കരയുക. ഓക്കെ ഓക്കെ. പറയുന്ന ആൾക്കാരടുത്ത് എന്ത്
വീട്ടിലെ ഫീലിങ്സ് കാര്യങ്ങളായിട്ട്.
ആ
അല്ലാതെ
ബോയ്സിനും ഫീലിങ്സ് ഇല്ലേ?
ഫീലിങ്സ്.
അവർക്കും ഇമോഷൻ ഇല്ലേ? മനുഷ്യരല്ലേ?
ആ അതെ.
കരയും.
അപ്പം ബ്രോ എങ്ങനെയാ ഈ പറയുന്ന ആൾക്കാർ, ഇങ്ങനെ പറയുന്ന ആൾക്കാരടുത്ത് നീ ഒരാണല്ലേ, നിന്തിന് കരയുന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക്?
അവർക്കും അകത്ത് ഹൃദയമില്ലേ? കല്ലൊന്നും അല്ലല്ലോ.
ആ അത്രേ ഉള്ളൂ. ഓക്കെ, കരയാറില്ലേ ബ്രോ?
എനിക്കൊന്നും പറയില്ല. ഞാൻ കരയാറുണ്ടെന്ന് പറഞ്ഞ ഗേൾസ് കാരണം.
ഓക്കെ ഓക്കെ, ശരി എന്നാ. ഓക്കെ.
ഈ ആണുങ്ങളും കരയുന്ന ഗേൾസ് കാരണമല്ലേ?
ആ ഓ.
നടക്കണ പെണ്ണാണ് തരുവോ.